നവീന ശിലായുഗം ആരംഭിച്ചതും അവസാനിച്ചതുമൊക്കെ എപ്പോഴാണെന്ന് എന്ന് കൃത്യമായിട്ട് പറയാനാവില്ല. കാരണം ഇതേക്കുറിച്ച് വിശദമായിട്ട് അല്ലെങ്കിൽ ആധികാരികമായിട്ട് പറയത്തക്ക രീതിയിലുള്ള തെളിവുകളൊന്നും നമുക്ക് ഇന്നേ വരയ്ക്കും കിട്ടിയിട്ടില്ല എന്നതാണ് സത്യം. എങ്കിലും ഏകദേശം 12,000 കൊല്ലങ്ങൾക്ക് മുൻപ് തന്നെ യൂറോപ്പിൽ നവീന ശിലായുഗം ആരംഭിച്ചു എന്ന് കരുതാം. ഏകദേശം 4000 വർഷത്തോളം കാലം ഈ ഒരു കാലഘട്ടം യൂറോപ്പിൻ്റെ മിക്ക പ്രദേശങ്ങളിലും നീണ്ടു നിന്നിരുന്നു. ഈജിപ്തിലും തെക്കു പടിഞ്ഞാറൻ ഏഷ്യയിലുമൊക്കെ ഏകദേശം 7000 വർഷങ്ങൾക്ക് മുൻപായിരുന്നു നവീന ശിലായുഗം ആരംഭിച്ചത്. മനുഷ്യ ചരിത്രത്തിൽ തന്നെ സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികമായിട്ടൊക്കെയുള്ള വലിയൊരു പുരോഗതി നേടിത്തന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ നവീന യുഗം. ഈ ഒരു കാലഘട്ടത്തിലായിരുന്നു മനുഷ്യർ ആദ്യമായി കൃഷി ചെയ്യാൻ പഠിച്ചതും കൃഷി ചെയ്യാൻ ആരംഭിച്ചതുമൊക്കെ. പ്രാചീന ശിലായുഗത്തെ നിഷാദയുഗം, അതായത് കാട്ടാളയുഗം അഥവാ ഏജ് ഓഫ് ഹണ്ടേഴ്സ് എന്നും നവീന ശിലായുഗത്തെ കർഷക യുഗം, അതായത് ഏജ് ഓഫ് ഫാമേഴ്സ് എന്നും വിളിക്കാറുണ്ട്. പ്രാചീന ശിലായുഗത്തിലെ മനുഷ്യന് ഭക്ഷണം സംഭരിക്കാനല്ലാതെ അത് ഉൽപ്പാദിപ്പിക്കാൻ അറിയില്ലായിരുന്നു. എന്നാൽ നവീന ശിലായുഗത്തിലെ മനുഷ്യന് അവർക്ക് വേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും കഴിഞ്ഞിരുന്നു. ആദ്യമായിട്ട് ശരിയായ രീതിയിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയത് ഈജിപ്തിലും തെക്കു പടിഞ്ഞാറൻ ഏഷ്യയിലുമൊക്കെയായിരുന്നു. ബാർലി, ഗോതമ്പ്, തിന, പഴവർഗ്ഗങ്ങൾ, ചിലയിനം സസ്യങ്ങൾ എന്നിവയൊക്കെയായിരുന്നു ആദ്യമായിട്ട് കൃഷി ചെയ്തിരുന്നത്. അക്കാലത്ത് ചിലയിനം കാട്ടുമൃഗങ്ങളെ, അതായത് നായ, കുരങ്ങ്, ആട്, മാട് തുടങ്ങിയ ഇനം കാട്ടുമൃഗങ്ങളെ മെരുക്കിയെടുത്ത് വീടുകളിൽ വളർത്തി വന്നിരുന്നു. പിന്നീട് കാലക്രമേണ അത് കഴുത, കുതിര, ഒട്ടകം എന്നീ രീതിയിലേക്കും വളർന്നു വന്നു. നവീന ശിലായുഗത്തിലെ ഏറ്റവും പരിഷ്കാരം നിറഞ്ഞ ഒരു ആയുധം എന്ന് പറയുന്നത് കന്മഴുവായിരുന്നു. അതായത് പാറക്കല്ലിൽ നിന്നും ചീന്തിയെടുക്കുന്ന ഒരു ചീളൻ കല്ല് മരത്തടിയിൽ കെട്ടിപ്പിടിപ്പിച്ചായിരുന്നു കന്മഴു ഉണ്ടാക്കിയിരുന്നത്. കന്മഴുവിൻ്റെ കണ്ടുപിടുത്തം വലിയ മാറ്റങ്ങൾക്ക് തന്നെ വഴിതുറന്നിട്ടു. ഇതുകൊണ്ടായിരുന്നു അവർ വലിയ കാട്ടുമരങ്ങൾ മുറിച്ചിട്ടതും അതുകൊണ്ട് വീടുകൾ പണിതതും തോണി പണിതതും പാലങ്ങൾ പണിതതുമൊക്കെ. അതുപോലെ തന്നെ നവീന ശിലായുഗത്തിലെ വിപ്ലവകരമായ മറ്റൊരു കണ്ടുപിടുത്തമായിരുന്നു മൺപാത്ര നിർമ്മാണം. ഇത് നവീന ശിലായുഗത്തിൽ കൂടുതൽ അഭിവൃദ്ധിപ്പെടുത്തിയെന്ന് പറയാം. ഇത് അവർ കൃഷി ചെയ്തുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ സംഭരിച്ചു വെക്കാനും ഭക്ഷണം പാകം ചെയ്യാനുമൊക്കെ അവരെ സഹായിച്ചു. ആദ്യകാലങ്ങളിൽ തീയിൽ ചുട്ടെടുക്കുകയായിരുന്നു പതിവെങ്കിലും പിന്നീട് കാലക്രമേണ തീച്ചുള്ളിൽ വെച്ച് വേവിച്ചെടുക്കുന്ന ഒരു വിദ്യ കണ്ടുപിടിച്ചതോടുകൂടിയിട്ട് അതിന് കൂടുതൽ ബലവും ഈടുമൊക്കെ കിട്ടിത്തുടങ്ങി. ആകൃതിയും അലങ്കാരവുമൊന്നുമില്ലാതെ വളരെ പ്രാകൃതമായ ഒരു രൂപത്തിലായിരുന്നു അന്നത്തെ മൺപാത്രങ്ങൾ. എന്നാൽ കാലക്രമേണ ആകൃതിക്കും അലങ്കാരത്തിനുമൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് നവീന ശിലായുഗ മനുഷ്യൻ മൺപാത്രങ്ങൾ നിർമ്മിച്ചു തുടങ്ങി. ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ നിലവിൽ വന്ന അത്ഭുതകരമായിട്ടുള്ള മറ്റൊരു കണ്ടുപിടുത്തമാണ് വസ്ത്രനിർമ്മാണം. പിന്നീട് അതുമായി ബന്ധപ്പെട്ട് നൂൽ നൂൽപ്പ്, തുന്നൽ, നെയ്ത്ത് എന്നിങ്ങനെയുള്ള കരകൗശല സംഭവങ്ങളും രൂപം കൊണ്ടു. ചണച്ചെടിയുടെ ഉപയോഗം മനസ്സിലാക്കിയത് മനുഷ്യൻ ആദ്യമായി ചണവസ്തുക്കൾ, അതായത് ലിനൻ ധരിച്ചു തുടങ്ങിയതും ഈ ഒരു കാലഘട്ടത്തിലാണ്. അതുപോലെ തന്നെ കമ്പിളി വസ്ത്രങ്ങൾ നെയ്യാൻ തുടങ്ങിയതും മീൻപിടുത്തത്തിന് ആവശ്യമായ വലയും കുട്ടയുമൊക്കെ നിർമ്മിക്കാൻ തുടങ്ങിയതുമൊക്കെ നവീന ശിലായുഗത്തിലാണ്.